ഹലോ ഡിയേഴ്സ്, അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഈ വിജനമായ വഴിയിലൂടെ എവിടേക്കാണ് പോകുന്നതെന്ന് അറിയോ? നല്ലൊരു സ്ഥലത്തേക്കാണ് കേട്ടോ പോകുന്നത്. ആദ്യം തന്നെ ഞാൻ പറയട്ടെ, ഞാൻ വീഡിയോ ആദ്യം കുറച്ചും കൂടി ഭാഗങ്ങളുണ്ടായിരുന്നു. പക്ഷേ പല സാങ്കേതിക തകരാറുകൾ കാരണം ഞാനതൊക്കെ കട്ട് ചെയ്യേണ്ടി വന്നു കേട്ടോ. കുറച്ച് ഞാനത് കട്ട് ചെയ്തിട്ട് ബാക്കിയുള്ള പോർഷൻസ് മാത്രമാണ് ഞാൻ ഇട്ടുന്നത്. അപ്പോൾ നമ്മുടെ മലമ്പുഴയ്ക്കാണ് കേട്ടോ. മലമ്പുഴ കവയാണത്. നല്ല ഭംഗിയില്ലേ?
നമ്മളെവിടേക്കാ അറിയാം വന്നിരിക്കുന്നത്? നമ്മൾ വന്ന സ്ഥലം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അമ്പാടി, നമ്മളെവിടേക്കാ വന്നിരിക്കുന്നത്? ഇതാണ് അമ്പാടി പറയുന്ന മലമ്പുഴ കേട്ടാ. അമ്പാടി.
അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഞാൻ ആദ്യമായിട്ട് ഇങ്ങോട്ട് പോകുന്നത്. പക്ഷേ കുറേ പോർഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ ഇവിടത്തേക്ക്. പക്ഷേ ഞാനതെല്ലാം കട്ട് ചെയ്തിട്ടാണ് ഇടുന്നത്. അതിന് വേറൊരു കാരണമുണ്ട് കേട്ടോ. കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഞാനിപ്പോൾ ഇവിടുത്തെ ഇട്ടിട്ടുള്ളൂ.
ഞാൻ സത്യം പറഞ്ഞ ഇങ്ങോട്ട് വരണ്ട പറഞ്ഞതാണ്. എനിക്ക് വയ്യ. ഏട്ടൻ പറഞ്ഞു, അച്ഛൻ പറഞ്ഞു മലവഴി പോവാ പറഞ്ഞു. അപ്പൊ എന്റെ കോൺസെപ്റ്റിൽ
അതായത് എനിക്കറിയുന്ന മലമ്പുഴ നമ്മൾ അന്ന് പോയ നമ്മൾ മീൻസ് ഗാർഡനാണ് കേട്ടോ. എനിക്ക് അറിയില്ല ഇവിടെ ഇങ്ങനെ ഒരു കവയുണ്ടെന്ന് അറിയാം, പക്ഷേ ഇത്രത്തോളം ഭംഗിയുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ഇന്ന് എന്നെ കൊണ്ടുവന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. എന്ത് തണുപ്പായിരുന്നു അറിയോ വെള്ളത്തിൽ. ഞങ്ങൾ കുറേ നേരം കളിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്ന് ഞങ്ങളെല്ലാവരും കളിച്ചായിരുന്നു. പക്ഷേ
ചിഞ്ചു എന്താ ചെയ്യണേ?
അവനെ കുളിപ്പിച്ച് അവന് ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഹാപ്പി, നല്ല രസമുണ്ട്. പൊതുവെ ഞാനൊരു ദിവസം നമുക്ക് ബീച്ചിൽ കൊണ്ടുപോകണം കേട്ടാ.
കണ്ടില്ലേ എത്ര വലിയ ഡാമാ അറിയോ? ഭയങ്കര വലിപ്പമുണ്ട് കേട്ടോ. ഇത്രയും വലിപ്പമുണ്ടെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. നല്ല കാറ്റും തിരകളൊക്കെ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നുണ്ട്. അപ്പുറം ഇപ്പുറം കാടൊക്കെ ആയിട്ട് എന്ത് രസമായിരുന്നറിയോ. അവസാനം കളിച്ച് ക്ഷീണിച്ച് ഞാൻ വണ്ടിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഭയങ്കര ടയേർഡായിട്ടിരിക്കുകയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ ഞാൻ അവിടെ പോയപ്പോൾ. സത്യം പറഞ്ഞാൽ ആരെങ്കിലും ഇങ്ങോട്ടൊക്കെ പോകാൻ ആഗ്രഹിക്കണമെങ്കിൽ പോകണുണ്ടോ.
മലകളുടെ ഒരു ഇതാണ് ഈ സംഭവം.
കാരണം നമ്മൾ കുറച്ച് അകത്തേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ കണ്ടില്ലേ, വ്യൂ കണ്ടില്ലേ, എന്ത് രസമാണ് കാണാൻ, നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ ആരെങ്കിലും മടിച്ചിട്ട് അങ്ങോട്ട് പോകാൻ ദൂരമില്ലേ എന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണെങ്കിൽ ഒരിക്കലും വിചാരിച്ചിരിക്കരുത്, പോകണം. അത് കാണേണ്ടത് തന്നെയാണ് കേട്ടോ. ഞാൻ ഫസ്റ്റായിട്ട് കാണുന്ന കാരണമാണ് എനിക്ക് ഇത്രയും അതിനോടുള്ള ഒരു ഇഷ്ടം. മുമ്പ് കണ്ടവരുണ്ടെങ്കിൽ ഓക്കെ കേട്ടോ, അവർക്ക് ഇങ്ങനെ ആയിരിക്കില്ല. പക്ഷേ എനിക്ക് പേഴ്സണലി ഫസ്റ്റായി കാണുന്നത് കാരണം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. എനിക്ക് നല്ല നല്ല രസമുണ്ടായിരുന്നു. നല്ലൊരു ഞങ്ങൾ പോകുമ്പോൾ അധികം വെയിലൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അമ്പാടിക്ക് അവിടെ കളിച്ച് മതിയായിട്ടില്ല. അത് കാരണം ഞങ്ങൾ വേറൊരു സ്പോട്ടിൽ വെള്ളത്തിൽ കളിക്കാതെ കാണാൻ പറ്റിയൊരു സ്പോട്ടിലാണ് കേട്ടോ പിന്നെ അവനെ കൊണ്ടുപോയത്.
അച്ഛനും മോനും കൂടി ഫൈറ്റാണ് കേട്ടോ. അമ്പാടിക്ക് വെള്ളത്തിൽ കളിക്കണം കൊണ്ട് ഭയങ്കര ആഗ്രഹമാണ്. അപ്പൊ ഞങ്ങൾ ഡ്രസ്സ് ചേഞ്ച് ഒരു ഡ്രസ്സ് ഉണ്ടായിരുന്നൊക്കെ അത് ചേഞ്ച് ചെയ്തു. ഇനി വെള്ളത്തിൽ കളിക്കണ്ടെന്ന് പറഞ്ഞിട്ട് കേട്ടോ. പക്ഷെ അവൻ സമ്മതിക്കില്ല. അവൻ ഇനി ഇറങ്ങണം ഇറങ്ങണം പറയാം. അമ്മയൊക്കെ അവിടെ പോയി സീറ്റിംഗ് ആയിട്ടുണ്ട്. ഇതൊരു ടൂർ മോഡായി, കല്യാണ മോഡ് തുടങ്ങിയതാണ്, ഇത് ടൂർ മോഡായി. ഞാനൊക്കെ ഒരു ഇതൊക്കെ നനഞ്ഞു കേട്ടോ. ഇപ്പോൾ ജസ്റ്റ് ഒന്നുകൂടി കാണാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇറങ്ങി. നല്ല ഡാം. ഞാൻ അങ്ങോട്ട് വന്നിട്ടില്ല കേട്ടോ, ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ.
അയ്യോ നല്ല രസമുണ്ട് കേട്ടോ. നല്ല കാറ്റും വെള്ളത്തിൻ്റെ എന്തോ ഒരു സൗണ്ട് ഉണ്ടല്ലോ, അലയടിക്കുന്ന സൗണ്ട് പറഞ്ഞ പോലെ.
അതാ അമ്മയെ
മാസമാകുമ്പോഴേക്കും എത്രത്തോളം വെള്ളം അവിടെ നോക്കാൻ പറ്റും.
എന്താണ് എന്താണ് സുഖല്ലേ?
സുഖം,
അടിപൊളിയില്ലേ? നല്ല രസമുണ്ട്, നല്ല തണുപ്പ്. നമുക്ക് വരണ്ട കേട്ടോ ഇവിടെ സ്റ്റേ ചെയ്യാൻ.
കാറ്റാ. ഇല്ല ഇല്ല, ഞങ്ങള് വേറെ പിള്ളേരായിട്ട് വരും.
നിങ്ങൾ പിള്ളേരായിട്ട് വരണോ? ഞങ്ങളും കൂടെ വരും. ഞങ്ങളെ കൊണ്ടുവന്ന് നിങ്ങൾക്ക് എന്താ, ഞങ്ങൾക്ക് രണ്ടു നേരം ഫുഡ് വാങ്ങി തരുന്നത് നിങ്ങൾക്ക് പിന്നെന്താ നിങ്ങൾ ഒരു ശല്യമില്ല.
നിങ്ങൾ വരില്ല. അത് ഫുഡ് മേടിച്ച് തരുന്നതല്ല കുഴപ്പം, ഇതൊരു ശല്യമല്ലേ, ഒരു ശല്യമാണ്.
അപ്പൊ ഞങ്ങൾ നിങ്ങളെ ശല്യം കൊണ്ട് ഞങ്ങൾ ഒഴിവാക്കി നിങ്ങൾ എന്ത് ചെയ്യും?
ആ നിങ്ങൾ ഒഴിവാക്കിയിട്ട് എങ്ങോട്ടാന്ന് വെച്ചാൽ പൊക്കോ.
ഞങ്ങൾ ഗേൾസ് ട്രിപ്പ് ആക്കും.
അത്രയും സന്തോഷം പറഞ്ഞിട്ട് ഞങ്ങള്
കമന്റ് ചെയ്യുക ഗൈസ്, ഭർത്താക്കന്മാർ ഒറ്റയ്ക്ക് പോണതാണോ നല്ലത്, അതോ ഭാര്യയും ഭർത്താവും ഫാമിലി ആയിട്ട് പോകണം നല്ലത്? ഇത് സത്യമായിട്ടുള്ളൊരു കമന്റ് നിങ്ങൾ രേഖപ്പെടുത്തേണ്ടതാണ് കേട്ടോ.
സത്യത്തിൽ പറഞ്ഞ ഇല്ല, സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഒഴിവാക്കണതാണ് നല്ലത്.
സത്യമായിട്ട് എന്റെ റിക്വസ്റ്റ് ആണ്, സത്യമായിട്ടുള്ള അഭിപ്രായം പറയും.
ഞാൻ അവിടെ കൊണ്ടാക്കണം നിന്നെ. അത് നനയുള്ളൂ.
അതൊരു കുട്ടി എല്ലാ ഡ്രസ്സും അഴിച്ചിട്ട് അവിടെ കളിക്കുന്നതാ. ഒരു കുട്ടി അതാ.
കണ്ടോ
ഞങ്ങൾ തിരിച്ചു വരാം കേട്ടോ. ഡാമൊക്കെ കണ്ട് വെള്ളമൊക്കെ കണ്ട് ആസ്വദിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു വരികയാണ്. അപ്പോൾ അവിടെ ഒരു റിസോർട്ടൊക്കെ ഞങ്ങൾ നോക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഏട്ടനോട് പറഞ്ഞിട്ടുണ്ട് കൊണ്ടുവന്ന് വരില്ല എന്ന് എനിക്കറിയാം. എങ്കിലും നമ്മൾ ഈ പ്രകൃതി നാച്ചറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ പോകാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. ഞങ്ങൾ തിരിച്ചങ്ങോട്ട് തന്നെ വരികയും ചെയ്തു. എനിക്ക് ഭയങ്കര എന്തുകൊണ്ടും എനിക്ക് ഇഷ്ടമായിട്ടോ. അപ്പോൾ ഇങ്ങനെ ഇഷ്ടപ്പെട്ട് പോകാൻ താല്പര്യമുള്ളവർക്കൊക്കെ പോകാവുന്ന സ്ഥലമാണ്. അടുത്തല്ലേ, പാലക്കാടുള്ളവർക്കൊക്കെ അടുത്താണ്. ദൂരെ നിന്നും കൂടി ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പോയ സൺഡേ കാരണം അവിടെ ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. എത്ര നീണ്ടു കിടക്കുന്ന ഡാമായിരുന്നു കേട്ടോ. കഴിയുന്നേ ഉണ്ടായിരുന്നില്ല. കുറേ ഞങ്ങളിങ്ങനെ പോയി പോയിട്ടാണ് ഒരുവിധമെങ്കിലും കഴിഞ്ഞത്. അത് കാരണം തന്നെ അപ്പോൾ ഒരു നമുക്ക് അടുത്തുള്ളവർക്ക് അതിൻ്റെ വില അറിയില്ല എന്നുള്ളേ ഉള്ളൂ. പുറത്തുനിന്ന് ഒരുപാട് പേര് ഇത് കാണാൻ വേണ്ടി വരുന്നുണ്ട്. പിന്നെ ഞങ്ങൾ നേരെ പോയത് നമ്മൾ മലമ്പുഴ ഗാർഡൻ്റെ സൈഡിലേക്കാണ് കേട്ടോ.
നല്ല പെരുത്ത ഒട്ടകല്ലേ, ശരിക്കും ഒട്ടകം.
അമ്പാടി നമുക്ക് പൊട്ട ദാ അമ്പാടി കണ്ടോ ക്യാമൽ. അമ്പാടി ക്യാമൽ ട്ടാ.
ഇതാണ് ശരിക്കും ഒട്ടകം.
പിന്നെ അവിടെ പോയി അമ്പാടിക്ക് ടോയ്സ് ഇല്ലാതെ വേറൊരു കാര്യമില്ല. പിന്നെ അവനവിടെ അത് ഏത് ടോയാണ് വേണ്ടത്, അത് വേണോ ഇത് വേണോ എന്നൊക്കെ കൊണ്ട് ഓരോന്നെടുത്ത് നോക്കിക്കൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അമ്മ അത് മതി ഇത് മതി കൊണ്ട് ഭയങ്കര സെലക്ഷനില്ല, നമ്മൾ വല്ല ഫാൻസി സ്റ്റോറിൽ കയറിയ പോലെ. പിന്നെ ഈ ബൈനോക്കുലർ എടുത്തായിരുന്നു. പിന്നെ മറ്റേ ക്യൂബ് എടുത്തായിരുന്നു. ക്യൂബ് സത്യം പറഞ്ഞാൽ വീടെത്തുമ്പോഴേക്കും അതിൻ്റെ പണി കഴിഞ്ഞായിരുന്നു. എങ്കിലും പിന്നെ അവിടെ പാട്ടുണ്ടായിരുന്നു. പാട്ട് കേട്ടാൽ പിന്നെ ഡാൻസ് മുഖ്യമാണല്ലോ. ഡാൻസ് ഇടയിൽ കൂടെയൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ക്യൂബ് ഞാൻ സത്യം പറഞ്ഞാൽ എനിക്കും കൂടി ചേർത്ത് വാങ്ങിയതാണ് കേട്ടോ. എനിക്ക് ഈ സംഭവം റെഡിയാക്കാൻ അറിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ റെഡിയാക്കി പഠിക്കണം എന്ന് കൊണ്ട് വാങ്ങിയത്. പക്ഷെ വന്ന് വൈകുന്നേരം തന്നെ അതിനൊരു തീരുമാനമാക്കി തന്നായിരുന്നു കേട്ടോ. ഏട്ടൻ പിന്നെ കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് വന്നായിരുന്നു. അപ്പോഴേക്കും ഞങ്ങളുടെ ഈ പർച്ചേസിങ് കഴിഞ്ഞായിരുന്നു. എങ്കിലും അപ്പുറത്തെ കുറേ ഡോൾസും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഏട്ടാ എനിക്ക് അത് വേണം ഇത് വേണം എന്നൊക്കെ ഞാൻ ചുമ്മാ ഒന്ന് പറഞ്ഞു. എന്നാൽ ശരി വാങ്ങിക്കോന്ന് പറഞ്ഞ ഏട്ടനും പോയി. പക്ഷേ ഓരോന്നിൻ്റെ വില ചോദിച്ചപ്പോൾ നല്ല വില കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വാങ്ങിയില്ല. പക്ഷേ കാണാൻ തന്നെ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓരോന്നിങ്ങനെ എടുത്ത് പൊക്കിക്കൊണ്ടിരിക്കുക, ഏട്ടാ ഇത് വാങ്ങിയില്ല അത് വാങ്ങിയില്ലെന്നുണ്ട്. ഒരു ഡോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ അതിന് 800 ഒക്കെ പറഞ്ഞു.
ഇഞ്ചു
നല്ല രസമുണ്ട്.
ബോളൊന്നും വേണ്ട, ഒരു ബോൾ വാങ്ങിക്കൊടുക്കാം.
വേണ്ട. ഞങ്ങൾ മലമ്പുഴയിലാണ് ഗൈസ്. മലമ്പുഴയിൽ ഞങ്ങൾ ചായ കുടിക്കാൻ വന്നിരിക്കുകയാണ് കേട്ടോ. കല്യാണത്തിന് വന്നിട്ട് ഇപ്പോൾ അവസാനം ഞങ്ങൾ കറങ്ങാൻ വന്നു, എല്ലാം ആയി.
മധുരം കമ്മിയാണ്. എന്നാ. ഇതെനിക്കാണമ്മ. മധുരം കമ്മി. ഉണ്ണി
ചായ നല്ല ചൂട് പൊക്കുവടയൊക്കെ കഴിച്ചപ്പോൾ അച്ഛനൊരാഗ്രഹം ഒരു കരിമ്പ് ജ്യൂസ് കുടിക്കാമെന്ന്. അപ്പോൾ ശരി, ഞങ്ങൾ അങ്ങോട്ട് വിളിച്ചപ്പോൾ ഞങ്ങൾ കരിമ്പ് ജ്യൂസ് കുടിക്കാൻ പോയി. പക്ഷേ എനിക്ക് ഒട്ടും ഇഷ്ടമായില്ല കേട്ടോ. അമ്പാടി അവിടെ കുടിച്ചോണ്ടിരിക്കും.
പിള്ളേർ കുടിച്ചിട്ട്
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ടാണ്.
പിന്നെ ഞങ്ങൾ ഗാർഡനിലൊന്നും കയറിയില്ലായിരുന്നു കേട്ടോ. കാരണം പിന്നെ വൈകുന്നേരം വന്നിട്ട് ഒന്ന് രണ്ട് പരിപാടികൾ കൂടി ഏട്ടൻ കമ്മിറ്റ് ചെയ്ത കാരണം ഞങ്ങൾക്ക് ടൈം ഉണ്ടായിരുന്നില്ല. പിന്നെ അവിടെ ജസ്റ്റ് ഒന്ന് വട്ടത്തിരിഞ്ഞും കൊണ്ട് ഞങ്ങൾ നേരെ കയറിയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ നേരെ വീട്ടിലോട്ട് വന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.